അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഒരു ചക്ക ഇട്ടിട്ടുണ്ട്. നമ്മളൊന്ന് ചക്ക വേവിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ചക്ക ആദ്യം നമുക്ക് ഇതിൻ്റെ ചവണിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ചക്ക നമ്മൾ ഒരുക്കിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കയ്ക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ചിരട്ടയിൽ ഇളകിയ തേങ്ങയായിരുന്നു, അതുകൊണ്ട് നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതാദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് തേങ്ങ അങ്ങ് മാറ്റാം, ഇത്രയും തേങ്ങ വേണ്ട. ഇത് ക്വാണ്ടിറ്റി തോനെയുണ്ട്. ഇത് നമ്മൾ ക്രഷ് ചെയ്തെടുത്തോണ്ടാണ് ഇതിങ്ങനെ ഒതുങ്ങിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകം, 3 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഉണ്ടമുളകാണ് അതുകൊണ്ടാണ് ഒരെണ്ണം ചേർത്തത്. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇതിലേക്കിട്ട് ഒന്ന് ചതച്ചെടുത്ത് വരാം. ഇത്രയും മതി. ചക്കയ്ക്കുള്ള അരപ്പ് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കുക്കർ അടച്ച് സ്റ്റൗവിലേക്ക് വെക്കാം. ഇനി വിസിൽ വരുന്നത് വരെ നമുക്ക് അടുത്ത ഓരോ പണികൾ ചെയ്യാം. ഇത് നമുക്ക് നല്ല ചാള കിട്ടിയിട്ടുണ്ട്. ചെറിയ ചാളയാണ്. നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി വരാം. നമ്മൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പം സ്റ്റവ് ഫ്ലെയിം സിമ്മിലാക്കിയിട്ടുണ്ട്. ഇനി ഒരു 2 വിസിലും കൂടെ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വിസിൽ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു 5 മിനിറ്റ് കൂടെ വെച്ചിട്ട് നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്യാം.
നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. 5 മിനിറ്റ് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിസിലൊന്നും വന്നില്ല. സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തു. സമയം നമ്മൾ കുറച്ച് കല്ലുപ്പ് പൊടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ കുറേ നാളായിട്ട് ഉപ്പുപൊടി വാങ്ങാറില്ല. കല്ലുപ്പ് വാങ്ങി പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഉപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്താൽ മതി. കൂടുതൽ നേരം അരച്ചു കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. ഇങ്ങനെ എന്നെപ്പോലെ കല്ലുപ്പ് പൊടിച്ചുപയോഗിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ പൊടിച്ചെടുക്കുന്നതുകൊണ്ട് ഒരു ഗുണം കൂടിയുണ്ട്. മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കൂടാൻ വേണ്ടി ഉപ്പ് കല്ലിട്ട് പൊടിക്കണമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പൊടിച്ചു കഴിഞ്ഞാൽ ബ്ലേഡിന് മൂർച്ച കൂടു കിട്ടും. അങ്ങനെ ഒരു ഗുണം കൂടെ ഇതിനുണ്ട്. മീനൊക്കെ കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. കുറച്ച് വറക്കാനും എടുത്തിട്ടുണ്ട്. നമുക്കിതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. ഇന്ന് നമ്മൾ മുരിങ്ങക്കായിട്ടാണ് ഈ മീൻ കറി വെക്കുന്നത്. മീൻ കറിക്ക് ആവശ്യമുള്ള തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് പിരിയൻ മുളക് പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണിൽ താഴെ മല്ലിപ്പൊടി ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. മീൻ കറിക്കുള്ള അരപ്പ് റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി ഈ മുരിങ്ങക്ക നമുക്ക് കഷ്ണങ്ങളാക്കിക്കൊണ്ട് വരാം. മുരിങ്ങക്ക കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലുമ്പൻ പുളി പറിച്ചുകൊണ്ട് വരാം. ഇലുമ്പൻ പുളി ഉണ്ടോയെന്ന് നോക്കിയിട്ട് വരാം. ഉണ്ടെങ്കിൽ പറിച്ചിട്ട് വരാം. നമുക്ക് ഇന്നത്തെ ആവശ്യത്തിനുള്ള പുളി കിട്ടിയിട്ടുണ്ട്. പുളി ഒന്ന് നന്നായിട്ട് കഴുകണം. ഇത് തോട്ടയ്ക്ക് കുത്തിയിട്ടതാണ്. അപ്പം തറയിലൊക്കെ വീണിട്ടുണ്ട്. അപ്പം മണ്ണൊക്കെ വീണിട്ടുണ്ടാവും. അപ്പം നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് പീസാക്കി മുറിച്ചിട്ട് വരാം. ഇരുമ്പിപ്പുളി മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി വെക്കാനായിട്ട് തുടങ്ങാം. മീൻ ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇത്രയും ഇട്ട് വഴറ്റാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇലിമ്പൻ പുളി ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് തക്കാളി ചേർക്കുന്നില്ല. സവാളയൊക്കെ ചെറുതായി കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് കഴുകി ഒഴിക്കാം. ഇനി ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങക്കായും ഇലിമ്പൻ പുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ പുളിക്ക് ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുന്നത്. ഇലിമ്പിപ്പുളി, ഇരുമ്പൻ പുളി, പുളിഞ്ചിക്ക, അങ്ങനെ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മുടെ ഇവിടെ ഇതിന് ഇങ്ങനെയാണ് ഇരുമ്പൻ പുളി, പുളിഞ്ചിക്ക എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മൾ സവാള വഴറ്റിയ സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു.
സമയം നമ്മുടെ ചക്ക എന്തായെന്നൊന്ന് നോക്കാം. ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മുടെ മുരിങ്ങക്കായും പുളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചക്ക കുഴച്ചെടുത്തിട്ടുണ്ട്. മീനിന്റെ അരപ്പ് തിളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നുകൂടി അടച്ചു വെക്കാം. മീൻകറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം സിമ്മിലാക്കാം. നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻകറി ഒക്കെ വറ്റിയിട്ടുണ്ട്. ഒരു കറിവേപ്പിലയുടെ ഒരു തണ്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കപ്പയും മീൻകറിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ല ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank you.